നീ എന്തൊക്കെയാ ആലോചിക്കുന്നത് ഒന്നുമില്ല വന്നത് വെറുതെ ആവുമോ ഈ പ്ലാൻ നടന്നില്ലേ പിന്നെ പിന്നെന്ന ഞാനയാൾ കൊന്നാലോ ഏ നടക്കും റെഡിയാണ് നമ്മൾ അമ്മയും ദേവിട്ടി ഇവിടെ ഉണ്ടാവാൻ പാടില്ല ഉണ്ടാകാൻ പാടില്ലേ അതെ അതുകൊണ്ടാ ഇന്ന് ഞാനും വിവേകനും മാത്രം മതി പറയാം പറയേണ്ട സമയം ആവുമ്പോ പറയാം സത്യതാണ്റെ വീട്ടിലേക്കണഞ്ഞാ മരിയലാ ശരിയാവുകളാ വരണോ അച്ഛൻ ഉണ്ടോ അച്ഛനല്ലേ അല്ലാതെ കാണ്ടാമർഗക്കൊന്നും അല്ലല്ലോ ഓണ്ടേക്കോ ഓത്തിരി നേരായേ നീ വന്നിട്ടോ ആ കുറനേരെ ശരിയോ കേട്ടോ ബൈക്ക് ഞാനിതൊന്നും എടുക്കുവാണേ ഉം നീ എന്നാ ഇരിട്ടത്തിരിക്കുന്നത് അമ്മയും കൊച്ചോടെ ഇതെന്നാ ഈ കുറ്റിയൊക്കെ ഇട്ടിരിക്കുന്നത് എവിടെങ്കിലും വെച്ച് നമ്മൾ കാണും ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ച് ആവുന്നു കരുതില്ല അല്ലേ വിവേകാനന്ദ

I'm <laughs> വിവേകാനന്ദൻ എന്റെ യൂട്യൂബ് ചാനലിനെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ് ഐ ഷൂസ് ഫ്ലോ ഇന്നത്തെ എപ്പിസോഡ് മാസാവുന്ന ഞാൻ രാവിലെ മുതൽ പ്രമോ വിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കട്ട വെയിറ്റിംഗ് ആയിരിക്കും നമുക്കെന്നാ തുടങ്ങിയാലോ ഞാൻ ലൈവ് പോകാൻ പോവാം ഇല്ല എല്ലാം ആണ് ഞാനിപ്പോ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു വില്ലേജിലെ ഒരു വീട്ടിലാണ് വിവേകാനന്ദൻ എന്ന ആളുടെ വീട്ടിൽ ഈ വിവേകാനന്ദനാണ് ഇന്നത്തെ നമ്മുടെ ലൈഫിലെ താരം വിവേകാനന്ദനെ മുമ്പ് അയാളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ രണ്ടുപേരെ ഇത് സിത്താര വിവേകാനന്ദന്റെ ഭാര്യയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് ഇനി സിത്താര പറയു ഞാനൊരു

മറ്റൊരാളാണ് സിത്താര ബാക്കി പറയുന്നതിന് മുമ്പ് നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടാം ഞാൻ ദയാലാ വിവേകാനന്ദന്റെ പാർട്ട്ണറാണ് കഴിഞ്ഞ നാലു വർഷമായി വീട്ടിൽ വി ആർ ലിവിംഗ് വിവേകാനന്ദന് വേറെ ഭാര്യയും കുടുംബം ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് തന്നെയാണ് ഞാൻ കൂടെ ജീവിതം തുടങ്ങിയത് എന്റെ പേഴ്സണൽ പ്രോബ്ലംസും അപ്പോഴത്തെ സാഹചര്യങ്ങളും കൊണ്ട് ഞാൻ അയാളെ വിശ്വസിച്ചൊപ്പം ജീവിച്ചു സിത്താരക്കൊന്നും അറിയില്ലായിരുന്നു ഇന്നലെ ഞാൻ പറയുന്നത് വരെ പെരുമാറ്റം എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തിരുന്നു പിന്നെയാണ് ഇയാള് ശരിക്കും എന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി ഭാര്യയുള്ളൊരു പുരുഷനെ ഒരു ഭാദ്യം കൂടാതെ സ്നേഹിച്ചതിനെയും അയാളുടെ കൂടെ ജീവിച്ചതിനെയും ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല ഈ വീഡിയോയിൽ അയാളുടെ ഒരുമിച്ച് കാരണം കാരണം ഉണ്ടാവുമല്ലോ ആ ഷെയർ ചെയ്ത അവരുടെ എക്സ്പീരിയൻസസ് ആണ് ഒരേപോലെ അനുഭവിച്ച ട്രോമ ഫിസിക്കൽ അബ്യൂസ് നോർമലി പരസ്പരം രണ്ട് സ്ത്രീകൾ അവരുടെ എക്സ്പീരിയൻസസ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ ഒരുമിച്ച് വന്നതിന്റെ റീസൺ ഇപ്പൊ ചെലപ്പോ നിങ്ങൾക്ക് ഊഹിക്കാൻ അതിന് കാരണക്കാരനായ നേരത്തെ ഞാൻ പറഞ്ഞ ആ ലൈവിലെ താരം നമ്മുടെ കൂടെയുണ്ട് ആദ്യമേ പറയാം ഒരു ഡിസ്ക്ലെയിമർ ഉണ്ട് അയാളുടെ എന്ത് റിയാക്ഷനും ഞങ്ങൾ ഉത്തരവാദികളല്ല ഈ അവസ്ഥ ഇയാൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുത്തതാണ് അതുകൊണ്ട് ഈ ലൈവ് കാണുന്നവരാരും ഇതിനെ ജനറലൈസ് ചെയ്ത് ഇത്രയും നാളും സ്നേഹവും കരുതലും അഭിനയിച്ച് ഇയാള് ഞങ്ങള് ചീറ്റ് ചെയ്യായിരുന്നു സെക്സ് എന്ന് പറയുന്നത് പാർട്ണറിന്റെ കൺസെന്റ് ആവശ്യമില്ലാത്ത ആണിന്റെ അവകാശം എന്ന് കരുതുന്ന ഒരു തന്റെ ആണധികാരത്തിന്റെ ഇരകളാണ് ും അതുകൊണ്ട് ഇങ്ങനെ ഇവർ റിയാക്ട് ചെയ്തതില് ഇവരെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ നിങ്ങൾ പറ ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് സഹിക്കാൻ വയ്യ ഇയാളെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഇങ്ങോട്ട് ചെയ്തു കൂട്ടിയ ടോർച്ചറിങ്ങിന് ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ മിസ്റ്റർ വിവേകാനന്ദൻ ആവശ്യമില്ലാതെ റിയാക്ട്

ഞാൻ കാണുന്നുണ്ട് പെരുന്നാളാ പക്ഷെ കൂടുതലും അയാക്ക് സപ്പോർട്ടാ അത് കാര്യം ഞരമ്പ് രോഗികളല്ലേ അയാക്ക് പറയാനുള്ളത് കേക്കണമെന്നാ കൂടുതൽ ആൾക്കാരും നമുക്ക് നോക്കാം അതെ ഇയാളുടെ കെട്ടഴിക്കണമെന്ന് ഇയാള് പറയുന്നൊക്കെ കേൾക്കണമെന്നും പറഞ്ഞ ഒത്തിരി ഒരു കമന്റ് ചെയ്യുന്നുണ്ട് എന്താ വേണ്ട ഇയാൾ പറയട്ടല്ലേ ഞങ്ങൾ ഇയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോ മനുഷ്യാവകാശത്തിനോ ഒന്നും ഇതിരല്ല ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞോട്ടെ നമുക്ക് കേൾക്കാം ും പറയോം പറയും പിന്നെ ആ പ്രിവരേജ് കൊണ്ട് ഇനിയും കൊണ്ട് വരാൻ നിൽക്കണ്ട പണിക്ക് നിൽക്കല്ലേ ിക്കല്ലേ കൊക്കോട് എനിക്ക് നിന്നെ ഞങ്ങൾ